ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണണേ. അപ്പം നമ്മളിന്ന് എങ്ങോട്ടാണ് പോണേന്നുള്ളതൊക്കെ പറയാം. അതിക്ക് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം. അപ്പോൾ നമ്മളിത് ഇന്ന് പോണത് കാക്കനാട് ഷാപ്പുപടി സ്റ്റോപ്പിലുള്ള അമ്മ രുചി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ്. ഇതാരുടെയാന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയേ കാണാം. അപ്പോൾ കാക്കനാട് ഷാപ്പുപടി സ്റ്റോപ്പിലായിട്ടാണ് ഈ അമ്മ രുചി എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് വന്നത്. ഇനി ഇത് ആരുടെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് നമ്മുടെ വീഡിയോയിൽ നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിനകത്തേക്ക് കയറാം. എന്നിട്ട് നമുക്ക് അവിടെയുള്ള ആൾക്കാരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. മറക്കാതെ അപ്പോൾ നമ്മുടെ ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമ്മളിത് കയറാണ് ഷോപ്പിലേക്ക്. ദാ നമ്മുടെ സ്വന്തം കടൽ മച്ചാന്റെ ഷോപ്പാണിത്. കാക്കനാടാണ് ഷോപ്പ് വന്നത്. നമ്മൾ ഈ ഷോപ്പിന്റെ കാര്യമൊന്നും അറിഞ്ഞിട്ടുണ്ടായില്ല. നമ്മൾ നമ്മുടെ ഷോപ്പിൽ വേറൊരു അവിടുത്തെ സ്റ്റാഫ് വന്നപ്പോൾ നമ്മളിങ്ങനെ സംസാരിച്ചു, എവിടെയാണ് വർക്ക് ചെയ്യണേന്നൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇങ്ങനെ ഒരു ഷോപ്പാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു കക്കടുത്ത് എന്നാൽ നമുക്ക് ഒരു ദിവസം അവിടെ എന്തായാലും പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വന്നതാണ്. ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ ഇവിടെ കടൽ മച്ചാനും സന്ധ്യാമ്മയൊക്കെ ഉണ്ടാവും എന്നുള്ളത് ഒട്ടും പ്രതീക്ഷയില്ല. അപ്പം നമ്മളതിനകത്തേക്ക് കയറി. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് അവിടുത്തെ വർക്കാണ്. ഇൻറ്റീരിയർ ആണെങ്കിലും ലൈറ്റിംഗ് ആണെങ്കിലും ഒക്കെ ഒരു രക്ഷയില്ല, അടിപൊളി ആംബിയൻസ് ആണ്. ഫാമിലി ആയിട്ടൊക്കെ എന്തായാലും നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുക, അടിപൊളി ആംബിയൻസ് ആണ്, പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ കസ്റ്റമർ സർവീസ് അത്രയ്ക്ക് അടിപൊളി സർവീസാണ് കേട്ടോ. നമ്മളൊക്കെ ചെന്നിട്ട് നമ്മൾ ഭയങ്കര കെയറിങ് ആയിരുന്നു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് ഞാൻ പറയണത്. എനിക്കൊക്കെ നല്ല ഫീഡ്ബാക്കാണ് അവിടെ നിന്ന് കിട്ടിയത്. അടിപൊളി ആംബിയൻസ്, അതുപോലെ തന്നെ അവരുടെ ബിഹേവിയർ എല്ലാം തന്നെ അടിപൊളിയായിരുന്നു. നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് പോയത് കൊണ്ട് തന്നെ കുഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ കരച്ചിലും ബഹളമൊക്കെ ആയപ്പോൾ പുള്ളിക്കാരൻ ആണ് കൊച്ചിനെയൊക്കെ എടുത്തിട്ട് പോയത്. നമ്മളൊട്ടും പ്രതീക്ഷിക്കണില്ലല്ലോ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളത്. അപ്പം നമുക്കതൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായി. പുള്ളിക്കാരൻ മിഠായിയൊക്കെ കൊടുത്ത് അവളെ എടുത്തുകൊണ്ട് പോവുകയും അങ്ങനെ ഒരുപാട് നേരം നമ്മളോട് വർത്താനവും വിശേഷങ്ങളും ഒക്കെ പറഞ്ഞു. അവളാണെങ്കിൽ നന്നായിട്ട് ഇരിക്കുകയും ചെയ്തിട്ടാ. കടൽ മച്ചാൻ്റെ അടുത്ത് നന്നായിട്ട് തന്നെ ഇരുന്നു. പിന്നെ നമ്മളിതേ ഫുഡ് കഴിക്കാനുള്ള ഓർഡർ കൊടുക്കുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ അജിത ചേച്ചി. ഈ ചേച്ചി അടിപൊളിയായിട്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ പക്കയായിട്ട് തന്നെ സെർവ് ചെയ്ത് തന്നു. അപ്പോൾ നമ്മൾ എന്താ വേണ്ടതെന്നുള്ള ഓർഡറൊക്കെ കൊടുക്കുകയാണ് പുള്ളിക്കാരിക്ക്. ഓർഡറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് കുറച്ച് ടൈം എടുക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് നമ്മളപ്പോൾ ഓർത്തു അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം എന്ന് കരുതി ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണേ. സന്ധ്യാമ്മേനെ ഞങ്ങൾ കണ്ടിട്ടില്ല, കാരണം ആള് ഇത്തിരി തിരക്കിലാണ്.
തിരക്കെന്ന് വെച്ചാൽ ഫുഡ് സെർവ് ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളിലൊന്നല്ല. സന്ധ്യാമ്മ ഫ്രണ്ടിൽ ബില്ലിന്റെ സെക്ഷനിൽ തന്നെയായിരുന്നു.
അപ്പോൾ വരുന്ന
കസ്റ്റമേഴ്സിനോട് നല്ല രീതിയിൽ സംസാരിക്കുകയും ചിരിച്ച് വർത്താനം പറയും. എല്ലാവരും ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ തന്നെ അവിടെ സന്ധ്യാമ്മയുടെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ദേ അവരോടൊക്കെ എന്ത് രീതി നല്ല രീതിയിലാണ് പെരുമാറുന്നവരൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ നോക്കിക്കാണ്, തിരക്കൊക്കെ മാറി ഫ്രീ ആയി കഴിയുമ്പോൾ പോയി സംസാരിക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാനിങ്ങനെ നോക്കിയിരിക്കുകയാണ് തിരക്കൊക്കെ ഒഴിയണനുസരിച്ച്. അപ്പോൾ എല്ലാവരോടും വരുന്നവരോടും പോകുന്നവരോടൊക്കെ നല്ല രീതിയിൽ തന്നെ പെരുമാറ്റവും എല്ലാ ഇതും അടിപൊളിയാണ്. രണ്ടുപേരും അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ അടിപൊളി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളപ്പോൾ ഒന്ന് വന്ന് നോക്കാം, വന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും ഞാനിനി ഇടുന്ന വീഡിയോസിൻ്റെ അടിയിലാണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇവർ അവിടെ പോയി നോക്കിയിട്ട്. അപ്പോൾ ഞാൻ ദേ ഫ്രീ ആയി കഴിഞ്ഞപ്പോൾ സന്ധ്യാമ്മയുടെ അടുത്തേക്ക് ചെന്ന് വിശേഷങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ നമ്മളോട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ, കടയുടെ ആണെങ്കിലും ഒക്കെ.
അല്ലേ?
കുഴപ്പമില്ല, പക്ഷെ കുറെയൊക്കെ ലെവലായി വരാനുണ്ട് മോളെ. നമ്മൾ ആദ്യമല്ലേ, നമ്മൾ റെസ്റ്റോറൻ്റ് ഒന്നും നടത്തി ശീലമില്ലല്ലോ.
ആ ആ ആ ആ.
അതിന് ഞങ്ങൾ പഠിച്ചു വരുന്നു. പിന്നെ ഒരുപാട് പേരുടെ സഹായം, ഞങ്ങളുടെ കൂടെ നിൽക്കുന്നവരെല്ലാം ഞങ്ങളുടെ തെറ്റുകളെല്ലാം നമുക്ക് പോരായ്മകളെല്ലാം ഓരോ ദിവസവും നോക്കിയിട്ട് അത് പറഞ്ഞു തന്നു നമ്മളെ അത് ലെവലെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ കൂടെ ഉള്ളവർ നമുക്ക് എപ്പോഴും നല്ല ബലമാണ്, സപ്പോർട്ടിങ് ആണ് അവര്. പറയും, അമ്മ ഇങ്ങനല്ല, നമുക്ക് ഇന്നത് ചെയ്താൽ ഇന്നതാവും കുറെ കൂടി, അങ്ങനൊക്കെ ഒരുപാട് ഇത് തരുന്നുണ്ട്. അപ്പൊ അത് നമുക്കൊരു ബലം.
അങ്ങനെ ദാ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. പ്രത്യേകം പറയാനായിട്ട് ഫുഡിൻ്റെ കാര്യത്തിലൊന്നും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ അച്ചാറിന് വരെ അടിപൊളി ടേസ്റ്റായിരുന്നു. കുറേ ഞങ്ങൾ ഓർഡർ ചെയ്തത് 2 മീൽസും പിന്നെ ഒരു കൂന്തൽ റോസ്റ്റും ആയിരുന്നു. സംഭവം രണ്ടും അടിപൊളി കറികൾ തന്നെ. നമ്മുടെ മീൽസിലുള്ള കറികൾ തന്നെ ഒരു 9ഓ 10ഓ ഐറ്റം കറി തന്നെ ഉണ്ടായിരുന്നു. നമ്മളിതിൽ എല്ലാനും ഒന്നും കഴിച്ചില്ല, കാരണം കറികൾ തന്നെ നമ്മളുടെ വയറ് നിറയാനും മാത്രം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കറികളെല്ലാനും നമ്മളെ കൊണ്ട് കഴിക്കാൻ പറ്റിയില്ല. എന്നാലും മാക്സിമം നമ്മളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം തന്നെ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ നമുക്ക് ചോറൊക്കെ എന്തോരം വേണമെങ്കിലും കുറച്ച് മതിയെങ്കിൽ അതും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും അങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരോട് സെർവ് ചെയ്ത് തരും. നല്ല കസ്റ്റമർ സർവീസാണ് കേട്ടോ. അപ്പോൾ ഇതുവഴി ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇനി അതല്ല എൻ്റെ വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ആരെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അവിടുത്തെ സ്പെഷ്യൽ എന്താണെന്ന് ചോദിച്ചിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ എൻ്റെ വ്ളോഗ് കണ്ട് പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്ന് അവരോട് പറയണം. എനിക്കൊരു സന്തോഷത്തിനാണ്, വേറെ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. എന്നാലും അവരോടൊന്ന് പറഞ്ഞാൽ അത്ര എനിക്ക് സന്തോഷമാകുമല്ലോ. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് നിങ്ങൾ അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണേ. പിന്നെ മീൽസിൻ്റെ കൂടെ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു കൂന്തൽ റോസ്റ്റും തേങ്ങാക്കൊത്തിട്ട നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റും നമ്മൾ ഓർഡർ ചെയ്ത്. അപ്പോൾ അതും അടിപൊളി ടേസ്റ്റായിരുന്നു. മോൾക്ക് പപ്പടം ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പപ്പടം കൂട്ടി അവളെ ഒരു സൈഡിലിരുത്തി അവൾക്ക് ഫുഡ് അവൾ സ്വന്തം വാരി കഴിച്ചിട്ടാ. പിന്നെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവളുടെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്നിനും സമ്മതിക്കില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് മര്യാദക്ക് അവളുടെ ആവശ്യത്തിനുള്ള ഫുഡ് ഞാൻ കൊടുക്കും, അങ്ങനെ ചെയ്യാറ്.
അപ്പോൾ നല്ല അടിപൊളി തേങ്ങാക്കൊത്തിട്ട കൂന്തൽ റോസ്റ്റും ഒക്കെയാണ് നമ്മൾ അവിടെ നിന്ന് ഓർഡർ ചെയ്തത്. നിങ്ങൾ പോണ സമയത്ത് അവിടുത്തെ സ്പെഷ്യൽ എന്താണെന്നുള്ളത് ചോദിച്ചിട്ട് അത് ഓർഡർ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളിതേ ഫുഡൊക്കെ കഴിക്കണേണ്. ഇനി അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. അങ്ങനെ നീണ്ടൊരു യുദ്ധത്തിന് ശേഷം നമ്മുടെ ഫുഡൊക്കെ നമ്മൾ ഒരുവിധം ഫിനിഷാക്കി. പിന്നെ ഇത് അവരുടെ കണവ ഫ്രൈ ആണ്. ഇതും അടിപൊളി. ഞാൻ ആദ്യം കഴിച്ചപ്പോൾ കൂന്തൽ റോസ്റ്റാണ് അടിപൊളി എന്ന് കരുതി. അത് കഴിഞ്ഞ് നമുക്ക് ഇത് തന്നു കഴിഞ്ഞപ്പോൾ ഇത് അതിലും ടേസ്റ്റ്. എല്ലാ ഫുഡും ആദ്യം കഴിക്കുമ്പോൾ നമ്മളത് അതാണ് ടേസ്റ്റ് എന്ന് കരുതും, പിന്നെ കഴിക്കുമ്പോഴായിരിക്കും അടുത്ത് കിട്ടുന്നതാണെന്ന്. അങ്ങനെ എല്ലാ ഫുഡും ഒന്നിനൊന്ന് തന്നെ മെച്ചപ്പെട്ട ഫുഡുകൾ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മോൾക്കും ഫ്രൈ ഭയങ്കര ഇഷ്ടമായി. ഓവർ എരിവ് കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നോർമലായിട്ടുള്ള നമ്മുടെ വീട്ടിലത്തെയൊക്കെ മസാല പോലെ തന്നെ അടിപൊളി കൂന്തൽ ഫ്രൈ ആയിരുന്നു. അപ്പോൾ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഓർത്തു വേറെ എന്തെങ്കിലും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് പോയാലോ എന്ന് കരുതി ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞത് കൊണ്ട് നമുക്ക് അതിനൊന്നും പറ്റണുണ്ടായിരുന്നില്ല. എന്നാലും നമുക്കങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങളത് ഒരു പൊറോട്ടയും പിന്നെ ഒരു ഫിഷ് വാഴയിലയിൽ പൊള്ളിച്ച ആ ഒരു സംഭവം കൂടെ പറഞ്ഞു. അതും പൊറോട്ടയ്ക്ക് എന്ന് പറഞ്ഞാൽ നല്ല ക്രിസ്പി നല്ല മൊരിഞ്ഞ പൊറോട്ട ചൂടോടെ തന്നെ നമുക്ക് കിട്ടി. പിന്നെ ഈ സംഭവമാണെന്നുണ്ടെങ്കിൽ പറയാനേ ഇല്ല, അടിപൊളി ടേസ്റ്റ്, നല്ല മസാലയിലൊക്കെ മിക്സ് ആയിട്ടുള്ള ആ ഒരു സംഭവം. നമ്മൾ ഫുഡ് കഴിച്ച് വയറ് നിറഞ്ഞതാണെങ്കിലും തന്നെ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം ഞങ്ങളത് കഴിച്ച് പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പാഴ്സൽ ചെയ്തെടുത്തു. മൊത്തം നമുക്ക് പറ്റില്ല കഴിക്കാൻ. പിന്നെ ഓൾറെഡി നമ്മുടെ വയറ് ഫുള്ളായിരുന്നത് കൊണ്ട് ഇത് മൊത്തം കഴിക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ പാഴ്സൽ ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയായിട്ടാണ് ചെയ്തത്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് മോൻ വീട്ടിലായിരുന്നല്ലോ, അപ്പോൾ മോൻക്കും ഉമ്മാക്കും ഒക്കെ കൊടുത്ത് അങ്ങനെ അവരെല്ലാവരും കഴിച്ചു. പിന്നെ ഞാൻ ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോള് കൂടെയുള്ളത് കാരണമാണ് ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഈ സൗണ്ട്, നിങ്ങളൊന്നും വിചാരിക്കരുതേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞ് ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കാര്യങ്ങൾ. പിന്നെ നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ വാഷ് ചെയ്യാനായിട്ട് വന്ന് വാഷ്റൂമൊക്കെ നല്ല പക്കാ നീറ്റായിട്ടുള്ള വാഷ്റൂമാണ്. അതുപോലെ അവിടുത്തെ എല്ലാനും പക്കാ ക്ലീൻ ആയിട്ടുള്ളത്. കിച്ചണിലേക്കൊന്നും നമ്മൾ കയറാനായിട്ട് പറ്റില്ല, കാരണം നമ്മളെല്ലാവരോടും സംസാരിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് നേരമായി. അങ്ങനെ നമ്മൾ അവരോടൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് പോകണമെന്നൊക്കെ പറഞ്ഞ് അവർക്കൊക്കെ നല്ല കാര്യമായിട്ടാണ്. അവരുടെ ഫാമിലി ഫുള്ളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അവരുടെ അവിടുത്തെ ഒരു കസ്റ്റമർ ആണെന്നൊക്കെ പറഞ്ഞ് അവരെയൊക്കെ നമ്മളെ പരിചയപ്പെടുത്തി തന്നു. അങ്ങനെ നമ്മൾ അടിപൊളി നല്ലൊരു ദിവസമായിരുന്നു.
അപ്പൊ എല്ലാവർക്കും സ്നേഹം മാത്രം, നന്മകൾ നേരുന്നു. ടാറ്റാ ബൈ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത്.
ഓക്കേ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ കട മറക്കണ്ട. കാക്കനാട് ഷാപ്പുപടി സ്റ്റോപ്പിലായിട്ട് അമ്മ രുചി എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്, കടൽ മച്ചാന്റെ അമ്മ രുചി റെസ്റ്റോറൻറ്റ്. അവിടെ ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഇവിടെ ഒന്ന് വന്ന് കയറി ഫുഡിനേക്കാൾ ഞാൻ പറയുന്നത് അവരുടെ ആ സർവീസാണ്, കസ്റ്റമർ സർവീസാണ് അടിപൊളി. ഫുഡും അതിലും ഉഗ്രനായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും.